നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ നഴ്സറി ഇമേറ്റ് ഗ്രീൻ വേൾഡ് വരുന്നത് എറണാകുളം ജില്ലയിൽ kalady പഞ്ചായത്തിൽ മറ്റൂർ ജംഗ്ഷനിലാണ്. മറ്റൂർ ജംഗ്ഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ട് റോഡിലേക്ക് കയറി 100 മീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് പച്ചക്കറി തൈകൾ വന്നിട്ടുണ്ട്. പച്ചക്കറി തൈകളിൽ സാഹിബ വെണ്ട, ശിഖരങ്ങളൊക്കെ ധാരാളമായിട്ട് വരുന്ന സാഹിബ വെണ്ട, അതുപോലെ ഭാസ്കര മുളക്, വെളുത്ത കളറിൽ വെള്ളക്കാന്താരിയേക്കാൾ വലുപ്പമുള്ള നല്ല എരിവുള്ള മുളകാണ് ഭാസ്കര മുളക്. അതിന് ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ വന്നിട്ട് നല്ല ഉഷാറ് തൈകളാണ്, നല്ല ആരോഗ്യമുള്ള തൈകളാണ്. പിന്നെ കുറ്റി അമരയുടെ തൈകൾ വന്നിട്ടുണ്ട്. കുറ്റി അമര ആളുകൾ എപ്പോഴും ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ ഉജ്ജ്വല മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. ഉജ്ജ്വല മുളക് നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു, കൊലകുത്തി ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സിറാ മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. നീളമുള്ള കറിമുളകാണ് സിറാ മുളക്. പിന്നെ ടിഷ്യൂ വാഴകളിൽ നമുക്ക് ചെങ്കതളി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നേന്ത്രവാഴ വന്നിട്ടുണ്ട്. ഇത് നേന്ത്രവാഴയാണ്, ഇതാണ് ചെങ്കതളി. അതുപോലെ നമുക്ക് പ്ലാവുകളിൽ നമുക്ക് വിയറ്റ്നാം എയർലിയുടെ മീഡിയം വലുപ്പത്തിലുള്ള തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡാങ് സൂര്യയുടെ തൈകൾ വന്നിട്ടുണ്ട്. ചുവന്ന ചുളയുള്ള ചക്കയാണ് ഡാങ് സൂര്യ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അതുപോലെ തെക്കൻ 2 കുരുമുളകിൻ്റെ വള്ളിത്തൈകൾ വന്നിട്ടുണ്ട്. നല്ല തിരി നീളമുള്ള ബോൾട്ട് മണികളുള്ള ഒരു വെറൈറ്റിയാണ് തെക്കൻ 2. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ തൈകൾ പോയിക്കൊണ്ടിരിക്കുന്നത് തെക്കൻ 2-ൻ്റെയാണ്. പിന്നെ വാഴകൾ നമുക്ക് ടിഷ്യൂ വാഴകൾ നമുക്ക് പൂവൻ വാഴയുടെ തൈകളുണ്ട്. അതുപോലെ റോബസ്റ്റ വാഴയുടെ ഉണ്ട്. പിന്നെ നമുക്ക് പൂജ കദളിയുടെ തൈകളുണ്ട്. അതുപോലെ തന്നെ കിൻഡൽ നേന്ത്രൻ്റെ തൈകളുണ്ട്. ഇത്രയുമാണ് ടിഷ്യൂ വാഴകൾ നമുക്കുള്ളത്. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ കുറച്ച് തൈകൾ മാത്രമാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്രദമായി എന്ന് കരുതുകയാണെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.